ഉണ്ടല്ലേ? ഈ നാട്ടില് നാൽപ്പത് വയസ്സും അമ്പത് വയസ്സും കഴിഞ്ഞ മനുഷ്യന്മാര് സുബഹി നിസ്കാരം കഴിഞ്ഞ അടുത്ത ഉറക്കിന് വേണ്ടി റെഡിയാകുന്ന സമയത്താണ് മെക്സവൻ ഭൂജാതനായത്. ആ അപ്പൊ മെക്സവൻ വന്നപ്പോ നാട്ടുകാർ മുഴുവനും സന്തോഷത്തോടു കൂടി, എന്നാ ഞങ്ങളെ ഷുഗറും പോവെങ്കിൽ ഞങ്ങളെ പ്രഷറും കുറയെങ്കിൽ ഞങ്ങളെ മെക്സവന് റെഡിയാണെന്ന് പറഞ്ഞു അല്ലേ? ഈ കൂടികൾക്കൊക്കെ ഷുഗർ കുറഞ്ഞു, വർഗീയത കൂടിയിട്ടില്ല എന്നതാണ് പിണറായി വിജയനും സംഘവും മനസ്സിലാവേണ്ടത്. നമ്മൾ അതിശയിപ്പിക്കുന്ന കാര്യം, ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരും, ഇപ്പൊ ഞാൻ പെരിന്തൽമണ്ണ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, Melattur Melattur R M H S എന്ന് പറയുന്ന ഒരു സ്കൂൾ ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ എഴുപത് വയസ്സ് കഴിഞ്ഞ അപ്പുവേട്ടൻ എന്ന് പറയുന്ന ഒരാളവിടെ ഉണ്ട്. ആരാന്നറിയോ? സി പി എമ്മിന്റെ പ്രാദേശിക നേതാവായി കുറേ കാലം പ്രവർത്തിച്ച ഒരു സ്കൂൾ മാനേജർ. കേട്ടിക്കറിയാം. ഞാൻ ഈ അപ്പുവേട്ടൻ എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആയതെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത് സി പി എമ്മുകാരെ കേട്ടപ്പോൾ. ഇതെന്ത് മനുഷ്യന്മാരാണ് ചങ്ങായിമാരങ്ങള്? എന്താണ് നിങ്ങളെ പരിപാടി? ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ അധപ്പതനത്തിന്റെ കുഴി തോണ്ടുകയാണ്. നാട്ടിലെ മുഴുവൻ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ ഒരിക്കലും നിങ്ങൾ സമ്മതിക്കൂല എന്നാണ് സി പി എം വിചാരിക്കുന്നതെങ്കിൽ, പറയുന്നതെങ്കിൽ, ജനങ്ങൾ പറയുന്നത് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. എന്തൊരു വിജയരാഘവൻ എന്ന് പറയുന്നത് ആരാണ് ഈ ചങ്ങായിക്ക് പേരിട്ടെന്നാണ്? ഇത്ര വലിയൊരു പരാജയമായ മനുഷ്യന് ആരാണ് വിജയരാഘവൻ എന്ന് പേരിട്ടത്? ഈ നാല് ലക്ഷത്തി പതിനായിരത്തിലേറെ വോട്ട് കൊണ്ട് പ്രിയങ്ക ഗാന്ധി ജയിച്ചിട്ട് അത് നിങ്ങൾക്ക് സഹിക്കൂല എന്നുള്ളതറിയാം. പക്ഷെ അതിന് പറയുന്നൊരു മറുപടിയും കാരണവും വർഗീയവാദികളുടെ വോട്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ഇരിക്കുന്നതെന്നാണ്. ആരാണ് വർഗീയവാദികൾ? ജമാഅത്തെ ഇസ്ലാമി ഒന്നാമത്തെ വർഗീയവാദി, രണ്ടാമത്തെ വർഗീയവാദി എസ് ഡി പി ഐ. ഞാനിവിടെ ഈ സി പി എമ്മിന്റെ ആരെങ്കിലും കേൾക്കുന്ന മനുഷ്യന്മാരുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാൻ തുടങ്ങിയ അന്ന് മുതൽ, യഥാർത്ഥത്തിൽ അവർക്ക് പ്രായപൂർത്തിയായ അന്ന് മുതൽ ജമാഅത്തെ ഇസ്ലാമി മൂന്ന് പതിറ്റാണ്ട് കാലം ഒരുമിച്ച് കെട്ടിയ കൊടിയാണ് ഈ സി പി ഐ എമ്മിന്റെ ചെങ്കൊടി എന്ന് ആർക്കറിയാത്തത്? നിങ്ങളെല്ലാം മറന്നുപോയോ സി പി എമ്മുകാരാ? ഈ പണ്ടൊരാള് എന്നോട് പറഞ്ഞു, എനിക്കിപ്പോ ഓർമ്മ തീരെ നിൽക്കുന്നില്ല, ചെറുപ്പക്കാരനാണ്, ഈ കോവിഡിന്റെ വാക്സിൻ അടിച്ചതിന് ശേഷം ഓർമ്മയെ നിൽക്കുന്നില്ല എന്നാണ്. എനിക്ക് തോന്നുന്നു ഈ പിണറായി വിജയനടക്കം സി പി എമ്മുകാർക്ക് ഈ കോവിഡിന് ശേഷം ഓർമ്മയെ നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. ഓലീനെ മുമ്പുള്ള ജമാഅത്തെ ഇസ്ലാമിനെ കണ്ടിട്ടില്ലേ?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറി വെൽഫെയർ പാർട്ടി ആയപ്പോഴാണ് നമ്മളെ പിന്തുണച്ചത് തെരഞ്ഞെടുപ്പുകളിൽ. നമ്മൾ മുന്നണിയായിട്ടല്ല. ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങളങ്ങ് തീരുമാനിക്കുന്ന വർഗീയതയുടെ മുദ്ര ഞങ്ങളങ്ങ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുകൂടി സി പി എമ്മുകാരെ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ എല്ലാവരെയും വോട്ട് വേണം. ഈ നാട്ടിലെ എല്ലാവരും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഞങ്ങൾക്കെതിരായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥി വരെ ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ സന്തോഷമേ ഉള്ളൂ, അല്ലേ കേട്ടി? ജനാധിപത്യത്തിൽ അതല്ലേ? ജനാധിപത്യത്തിൽ നിൽക്കുന്ന കള്ളന്റെ വോട്ട് വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ പോക്കറ്റ് അടിക്കാരന്റെ വോട്ട് ഞങ്ങളെ പാർട്ടി സ്വീകരിക്കൂല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് പൗരന്മാരെന്ന നിലയിൽ മനുഷ്യന്മാരെ മുഴുവനും അവകാശമായ ഒരു സാധനമാണ് വോട്ട്. ഒരു ജനാ എന്നാ പിന്നെ നിങ്ങൾ ജനാധിപത്യത്തിലേ നിൽക്കണ്ട, നിങ്ങൾ ഇവിടെ മത്സരിക്കണ്ട, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ പോയി മത്സരിച്ചോളി. മുന്തിയ ഇനം സി പി എം പറയുന്ന ആ മുന്തിയ സിഫത്തൊത്തെ ആളുകൾ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമുള്ള വോട്ട് ഞങ്ങൾക്ക് വേണ്ടാവൂ എന്ന് നിങ്ങൾ പറയോ? ഇത് വർഗീയതയാണ്. ഏത് വർഗീയത? നിങ്ങൾക്കിപ്പോ ഒരു പേടിയുണ്ട്, അതെന്താണെന്നറിയോ? ഏഴ് ശതമാനം വോട്ട് മാത്രമുണ്ടായിരുന്ന കേരളത്തിലെ ബി ജെ പിക്ക് വോട്ട് പതിനഞ്ച് ശതമാനമായി. ഈ പതിനഞ്ച് ശതമാനമായപ്പോൾ ഒരു വോട്ട് പോലും കോൺഗ്രസിന് കുറഞ്ഞില്ല, ഒരു വോട്ട് പോലും മുസ്ലിം ലീഗിന് കുറഞ്ഞില്ല, ഒരു വോട്ട് പോലും യു ഡി എഫിന് കുറഞ്ഞില്ല. നിങ്ങൾ സാധാരണ പറഞ്ഞു വരാറുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, പകല് കോൺഗ്രസ്, രാത്രി ആർ എസ് എസ്. എന്നാൽ ഇവിടെ വന്ന സന്ദീപ് വാര്യർ വന്നത് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബി ജെ പിന്റെ വെറുപ്പും പ്രത്യയശാസ്ത്രവും മടുത്ത് സന്ദീപ് വാര്യർ ഈ പക്ഷത്തേക്ക് വരുമ്പോ നിങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ മുഴുവനും മാലയിട്ട് കൊണ്ടുപോകുന്നത് ഇന്ന് ആരാണ്? ബി ജെ പിക്കാരാണ്. നിങ്ങൾ ബി ജെ പിനെ പറ്റി ഒന്നും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഞാനൊരു കാര്യം കൂടി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം പ്രിയപ്പെട്ടവരെ. പശ്ചിമ ബംഗാളിൽ സി പി എമ്മിനെ കാത്തിരുന്നതെന്തോ, ത്രിപുരയിൽ സി പി എമ്മിനെ കാത്തിരുന്നതെന്തോ, അത് ഈ കേരളത്തിൽ സി പി എമ്മിനെ കാത്തിരിക്കുകയാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിണറായി വിജയന് ഒരു വലിയ റെക്കോർഡ് ഉണ്ടാക്കാൻ കഴിയും. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന മേൽവിലാസത്തിലായിരിക്കും ഇനി പിണറായി വിജയൻ അറിയപ്പെടുക എന്നതിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളിപ്പോ കുലംകുത്തികളായി മാറുകയാണ്. സി പി എം എന്ന പാർട്ടിയെ അമിത്ഷാക്ക് വേണ്ടി പൊളിച്ചു കൊടുക്കാൻ ഏറ്റവും നല്ല കരാറെടുത്ത ആളായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുന്നു എന്നതാണ് പ്രശ്നം.
സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ പിണറായി വിജയൻ പ്രസ്താവന നടത്തുമ്പോ നമ്മൾ ആരും വിചാരിക്കണ്ട അതൊരു ടങ് സ്ലിപ്പായി പറഞ്ഞു പോയതാണ് എന്ന്. അതിനുശേഷം എ ക്ലാസ് വിജയരാഘവന്മാരെ കൊണ്ട് തനി വർഗീയത പറയിപ്പിക്കാൻ വേണ്ടി ആദ്യം വെച്ച വെടിയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായിട്ടുള്ള പ്രസ്താവന. വളരെ കൃത്യമായ ഗൂഢാലോചന നടത്തി. അത് കഴിഞ്ഞിട്ടോ അത് കഴിഞ്ഞിട്ട് മെക്സവന് മേലെ കയറി. അത് കഴിഞ്ഞിട്ട് വിജയരാഘവന്റെ സ്റ്റേറ്റ്മെന്റ്. ഇവിടെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് ബി ജെ പിയുടെ ആനുകൂല്യം കൊണ്ട് മാത്രമാണ് എന്ന ബോധ്യം പിണറായിക്കും കുടുംബത്തിനുമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ബി ജെ പിയെ നോവിക്കാൻ അവർ തയ്യാറല്ല. ഇപ്പൊ ഒരു പാർലമെന്റ് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് കൊടുത്തത്. അടുത്ത തവണ ഏത് നിയമസഭാ സീറ്റും ബി ജെ പിക്ക് കൊടുത്തിട്ടാണെങ്കിലും സ്വന്തം തടി കാക്കാൻ നിൽക്കുകയാണ് പിണറായി വിജയൻ. കേരളം ചിന്തിക്കുന്നവരുടെ നാടാണ്. അതുകൊണ്ടാണ് പച്ചവർഗീയത, പച്ചവർഗീയത അല്ലെ? പാലക്കാട്ട് പറയാത്ത വർഗീയതയില്ല. ആ വർഗീയത മുഴുവനും പറഞ്ഞിട്ടും ഈ നാട്ടിലൊരു വിഭജനവും അവർക്കുണ്ടാക്കാനായി ആയില്ല എന്ന് മാത്രമല്ല, പതിനെട്ടായിരത്തിൽ പരം ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചു വന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സി പി എമ്മുകാർ ഈ നാട്ടിൽ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എടുക്കുന്ന പണി ബി ജെ പിക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്ന പണി തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ പിണറായി ഇപ്പൊ കല്ലെടുപ്പിക്കുന്നത് മുഴുവനും ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഗുണവും കിട്ടുമെന്ന്? ഇപ്പൊ മുസ്ലിം സമുദായത്തെ പ്രതിസ്ഥാനത്ത് നിർത്തി ആക്രമിച്ചാൽ, അവരുടെ നേരെ നെഞ്ചത്ത് കയറിയാൽ, അവരെ അപമാനിക്കാൻ ശ്രമിച്ചാൽ, അവരെ വർഗീയവാദികളാക്കിയാൽ, അവരെ തീവ്രവാദികളാക്കിയാൽ നിങ്ങൾക്ക് ഗുണം കിട്ടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാനൊരു കാര്യം പറയാം, വർഗീയത എന്ന് പറയുന്നത് ഒരു ലഹരി പോലെയാണ്. കഞ്ചാവ് അടിക്കുന്ന മാതിരിയാണ് വർഗീയത. ഇതൊരു വികാര ഇളക്കിവിടലാണ്, ഇതൊരു ലഹരി ഇളക്കിവിടലാണ്. നിങ്ങൾ ചെറിയ ഡോസിലാണ് ഇപ്പൊ വർഗീയത കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെ അണികൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ചെറിയ ഡോസ് അവർക്ക് മതിയാകാതെ വരുമ്പോ അവർ നേരെ ആർ എസ് എസിന്റെ ശാഖയിൽ പോയി വലിയ ഡോസ് എടുക്കാൻ തുടങ്ങും. പിണറായി വിജയൻ ഓർക്കണം, ഈ വർഗീയത നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പടിയിറങ്ങിപ്പോകുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനല്ലാതെ ഒന്നിനും പ്രയോജനപ്പെടുകയില്ല.
ഇവിടെ ഹിന്ദു ജനവിഭാഗങ്ങൾ ഒരിക്കലും വർഗീയവാദികളല്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വർഗീയതയില്ല എന്ന പോലെ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വർഗീയതയില്ല. ഇവിടെ ഇപ്പൊ ക്രിസ്ത്യാനികൾക്കിടയിൽ വലിയ തോതിൽ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു. അവിടെ വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ, ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിരുന്നു ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേന്ന് ഒരു വീഡിയോ ഇറങ്ങി. ആ വീഡിയോ ചിലപ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ സോറി ആ വോട്ടിങ്ങിന്റെ അന്നാണ് ആ വീഡിയോ ഇറങ്ങിയത്, ആ രാവിലെ. സത്യത്തിൽ ഞങ്ങളൊക്കെ അന്ന് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായി അവിടെയൊക്കെ പ്രവർത്തനത്തിന് പോയ ആളുകളാണ്. അപ്പോഴാണ് ഒരു വീഡിയോ പുറത്തു വരുന്നത്. എന്താ വീഡിയോ? മൂന്നാല് ക്രിസ്ത്യൻ കുടുംബങ്ങളെ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അവരെന്താ പറയുന്നത്? ഞങ്ങൾ വോട്ട് ചെയ്തു, ഞങ്ങൾ വോട്ട് ചെയ്തത് ബി ജെ പിക്കാണ്. എന്തുകൊണ്ട്? അപ്പുറത്തെ വർഗീയവാദികളായ മുസ്ലിങ്ങളെ കൂട്ടുപിടിച്ചാണ് അവിടെ പ്രവർത്തനം നടത്തുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലും വ്യാപിപ്പിച്ച ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഈ വീഡിയോ കണ്ട് ഏതെങ്കിലും ക്രിസ്ത്യൻ സമൂഹം തെറ്റിദ്ധരിക്കുമോ എന്ന ആശങ്ക നമുക്കൊക്കെ ഉണ്ടായി. കാരണം ആ നിലക്കുള്ള അവതരണമാണ്, ഗംഭീര തിരക്കഥയാണ്. ഓരോരുത്തരും പറയുന്നു, പെൺകുട്ടികളോട് ചോദിക്കുന്നു, ആൺകുട്ടികളോട് ചോദിക്കുന്നു, വോട്ടില്ലാത്ത കുട്ടികളോട് ചോദിക്കുന്നു, എല്ലാവരും കൂടി കുടുംബസമേതം ഇത് പറയുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, പാലക്കാട്ടെ ക്രിസ്ത്യൻ സമൂഹം അത് ചവച്ചു തുപ്പി എന്ന് മാത്രമല്ല, കോട്ടയിലെറിഞ്ഞു. ക്രിസ്ത്യൻ സമൂഹത്തിന് മെജോറിറ്റിയുള്ള മുഴുവൻ സ്ഥലത്തും ബി ജെ പി കൂപ്പുകുത്തിയ കാഴ്ച നമ്മൾ കണ്ടു. ഇതൊന്നും വിലപ്പോവില്ല കേരളത്തിൽ. ഇവിടെ ജീവിക്കുന്നത് നിങ്ങളെ മാതിരി ഒരു തല തലന്റെ അകത്ത് ആൾപ്പാർപ്പില്ലാത്തവരല്ല കമ്മ്യൂണിസ്റ്റുകാരാ, നല്ല തലച്ചോറുള്ള മനുഷ്യരാണ് കേരളത്തിലുള്ളത് എന്നതുകൊണ്ട് ഈ പരിപ്പ് ഇവിടെ വേവൂല. നിങ്ങളിപ്പോ വിചാരിക്കുന്നത് ബി ജെ പിക്ക് അങ്ങോട്ട് പോയ ആൾക്കാരെ കുറച്ചുകൂടി ഒരു വർഗീയത പറഞ്ഞാൽ ഇങ്ങോട്ട് പിടിക്കാന്നാ. അത് നടക്കൂല. കേരളത്തിൽ നിങ്ങൾ എന്തെല്ലാം ഫിത്നകളാണ് ഉണ്ടാക്കുന്നത്, എന്തൊരു വർഗീയ ചേരിതിരിവാണ് ഉണ്ടാക്കുന്നത്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്വന്തം നാടിന് ഒറ്റുകൊടുത്ത ഏറ്റവും വൃത്തികെട്ട മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന് ആയിരം വട്ടം നമ്മൾ പറയേണ്ടി വരും. സ്വന്തം നാടിനെ ഒറ്റുകൊടുത്തു. ഡൽഹിയിൽ പോയിട്ട് പറഞ്ഞ എന്താണ്? കരിപ്പൂരിലാണ്, കോഴിക്കോട് കരിപ്പൂർ കോഴിക്കോട് വിമാനം എന്നല്ല താളെന്നല്ല പറഞ്ഞത്, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്നത്. ഈ പൈസ മുഴുവനും എങ്ങോട്ടാ പോകുന്നത്? രാജ്യദ്രോഹ പ്രവർത്തനത്തിന്. ഈ പണം മുഴുവനും വർഗീയവാദികൾക്ക്, ഈ പണം മുഴുവനും തീവ്രവാദികൾക്ക്, അല്ലേ? ഇതൊരു ഇംഗ്ലീഷ് പത്രത്തിന് മാത്രം കൊടുത്തു മുഖ്യമന്ത്രി. നമ്മൾ കണ്ടില്ലേ? ഈ മുഖ്യമന്ത്രി എന്താ പറഞ്ഞതിനർത്ഥം?
സ്വന്തം സ്റ്റേറ്റിൽ കള്ളക്കടത്ത് നടക്കുന്നത് തടയാൻ കഴിയാതെ അവനവന്റെ സ്റ്റേറ്റിലെ ഒരു ജില്ലയെ ഇത്തരത്തിൽ മുദ്ര കുത്തുന്ന ഒരാൾ എത്ര വലിയ ഒറ്റുകാരനാണ് എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. സി പി എമ്മുകാർ വോട്ട് ചോദിച്ചു വരുമ്പോ ആയിരം കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. ഇന്നത്തെ സുപ്രഭാതം പത്രത്തിൽ എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ സിറാജ് പത്രത്തിൽ എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. ഇന്ന് മുസ്ലിം സംഘടനാ നേതാക്കന്മാരുടെ മുഴുവനും സംഘടനാ തലത്തിലുള്ള പ്രസ്താവനകൾ വന്നിട്ടുണ്ട് വിജയരാഘവന്റെ പ്രസ്താവനക്കെതിരെ. ഞാൻ പറയുന്നു, നിങ്ങളിപ്പം മൊത്തൊരു ഫിത്ന ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. സമസ്തയെ കയറിയൊരു ഫിത്ന, ഏപ്പിന്റെ അടുത്ത് വേറൊരു ഫിത്ന, മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കിടയിൽ വേറെ ഫിത്ന, ഓരോരുത്തർക്ക് വേണ്ടിയിട്ടുള്ള ക്യാപ്സ്യൂളുകൾ അല്ലേ? അതാണല്ലോ രണ്ട് പത്രത്തിൽ മാത്രം. ലോകത്ത് ഈ കേരളത്തിൽ എത്ര പത്രമുണ്ട്? ഈ പത്രത്തിലൊന്നും പരസ്യമില്ല. മാതൃഭൂമിയിൽ എന്ത് പത്രം പരസ്യം കൊടുക്കാത്ത? സന്ദീപ് വാര്യർക്കെതിരായിട്ടുള്ള പത്രം ആകെ സുപ്രഭാതത്തിലും സിറാജിലും. എന്താ നിങ്ങൾക്ക് മാതൃഭൂമി പറ്റൂലേ? എന്താ നിങ്ങൾക്ക് ദേശാഭിമാനി പറ്റൂലേ? അപ്പൊ ഞങ്ങൾക്ക് മനുഷ്യന്മാരുടെ പറയാൻ പറ്റാത്തത് മുസ്ലിം പത്രങ്ങൾ കൊണ്ട് പറയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പിണറായി വിജയ, നിങ്ങൾ വിചാരിച്ചോളൂ, നിങ്ങളും വിചാരിക്കുന്ന സമുദായമല്ല കേരളത്തിലെ ഇന്നത്തെ മുസ്ലിം കുട്ടികൾ. അവര് വിമാനം പറത്താൻ തുടങ്ങിയ ജുമാനമാരുടെ സമുദായമായി ഉയർന്നിരിക്കുന്നു. ആകാശത്തിന്റെ മുകളിൽ വിമാനം പറത്തുന്ന കുട്ടികളുടെ സമുദായമാണ് ഈ കേരളത്തിലെ മുസ്ലിം സമുദായം എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഈ കൗമിനെ മനസ്സിലായിട്ടില്ല, ഈ കമ്മ്യൂണിറ്റി വളർന്നത് മനസ്സിലായിട്ടില്ല. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന മുസ്ലിം കുട്ടികളുടെ നാടാണിത്. സയന്റിസ്റ്റുകളുള്ള മുസ്ലിം കുട്ടികളുടെ നാടാണിത്. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ മുഴുവനും എം എസ് എഫിന്റെ പതാക പാറിപ്പറപ്പിക്കുന്ന കുട്ടികളുടെ നാടാണിത്. പണ്ട് നിങ്ങൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? കാച്ചിത്തുണിയെടുത്ത അമ്മമാരുടെ കാലം കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി പിടിക്കാൻ ആളെ കിട്ടൂല എന്നാണ്. എന്നാൽ ആ കാച്ചിത്തുണിയെടുത്ത ഉമ്മമാരുടെ കാലം കഴിഞ്ഞു. അവർ പ്രസവിച്ച മക്കൾ രണ്ടാം തലമുറയെ പ്രസവിച്ചു. അവരുടെല്ലോ ആ പേരക്കുട്ടികൾ ഇന്ന് ഡൽഹിയിലെയും ഹൈദരാബാദിലെയും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഈ ലീഗിന്റെ കൊടിയുമായി എം എസ് എഫ് ഉണ്ടാക്കുന്ന പണിയിലാണ്. നിങ്ങളോ നിങ്ങളോ നിങ്ങളേത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ്? കോപ്പി അടിക്കാൻ പറ്റിയ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ കോളേജിലും അല്ലാതെ ഈ എസ് എഫ് ഐക്കാരാ നിങ്ങളെ കോളേജിൽ നിന്ന് എടുത്തിട്ട് എന്ത് ഏറാണ് കുട്ടികൾ എറിഞ്ഞത്? ഏത് ക്യാമ്പസാണ് ഇപ്പൊ നിങ്ങളെ കയ്യിലുള്ളത്? ഞങ്ങളുടെ പൊന്നാപുരം കോട്ട എന്ന് പറഞ്ഞ, ഞാൻ പെരിന്തൽമണ്ണയിൽ മത്സരിക്കാൻ പോയപ്പോ ഞാൻ ഇവിടെ വന്നിറങ്ങി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഇലക്ഷൻ പര്യടനത്തിനിടയിൽ ഒരാൾ എന്നെ ചൂണ്ടിക്കാണിച്ചു തന്നു, ഇത് ചെങ്കോട്ടയാണ്, പോളി അല്ലേ കേട്ടി, പെരിന്തൽമണ്ണ പോളി. അവിടെ ഞങ്ങൾക്ക് ആർക്കും കയറാൻ പറ്റൂല, എം എൽ എ ആയാൽ പോലും കയറാൻ പറ്റൂല. പോളി ചെങ്കോട്ടയാണ്. അവിടെ പോളിന്റെ ബോർഡല്ല, ചെങ്കോട്ട എന്നുള്ള ബോർഡായിരുന്നു.
എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ ചങ്ങലയിട്ട് തൂക്കിയ ചെങ്കോട്ടയാണ് പറിച്ചെറിഞ്ഞു കളഞ്ഞത് എം എസ് എഫിനെയും കെ എസ് യുവിനെയും കുട്ടികൾ. എങ്ങനെ പറിച്ചെറിഞ്ഞു? കുട്ടികളുടെ മനസ്സിലില്ല ഇന്ന് ആ പ്രസ്ഥാനം. മലയാളിയുടെ മനസ്സിലില്ല ഇന്ന് ആ പ്രസ്ഥാനം. വിദ്യാർത്ഥികളുടെ മനസ്സിലില്ല ഇന്ന് ആ പ്രസ്ഥാനം. യുവാക്കളുടെ മനസ്സിലില്ല ഇന്ന് ആ പ്രസ്ഥാനം. സ്ത്രീകളുടെ മനസ്സിലില്ല ഇന്ന് ആ പ്രസ്ഥാനം. ഇപ്പൊ എവിടെ ഉള്ളത്? എ കെ ജി സെന്ററിൽ ഇപ്പൊ സ്റ്റാഫിനെ കൂടുതൽ അടി അധികം എടുത്തേക്ക്. കാരണം മാരാർജി സെന്ററിലേക്കുള്ള ക്യാപ്സ്യൂൾ കൂടി ഇപ്പൊ ഉണ്ടാക്കേണ്ട പണി എ കെ ജി സെന്ററിലാണ്. ഓർക്കൂട്ടിയുള്ള പണി നമ്മളെടുത്തു കൊടുത്തോളാം, അല്ലേ? ഈ കേരളത്തെ വർഗീയവാദികളുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കാനാണ് മുസ്ലിം ലീഗും കോൺഗ്രസും നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണി ലക്ഷ്യം വെക്കുന്നത്. ഒരു ബി ജെ പിക്കാരനും ഒരു ആർ എസ് എസ്കാരനും നിയമസഭയിലേക്ക് കടക്കാതിരിക്കാനുള്ള പ്രതിരോധത്തിന്റെ കാവലൊരുക്കിയത് നമ്മളാണെന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാം, അല്ലേ? പാലക്കാട് കോട്ട കെട്ടിക്കാത്തു നമ്മൾ. ഡോക്ടറെ ഇറക്കി സ്റ്റെതസ്കോപ്പുമായിട്ടൊക്കെ വന്നപ്പോൾ നമ്മളും വിചാരിച്ച് ഇതൊരു മുന്തിയ ഇനാണ്. പക്ഷേ പ്രിയപ്പെട്ട ഞങ്ങളുടെ സുഹൃത്ത് ഇത്രേ ഉള്ളുവായിരുന്നു എന്നുള്ളത് മൂപ്പര് സ്ഥാനാർത്ഥിയായപ്പോൾ ഞങ്ങൾക്കും മനസ്സിലായത്. ഞാനും വിചാരിച്ചു വലിയ മൂപ്പരൊന്ന് കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇത്രേ ഉള്ളായിരുന്നു സാധനം മുതലെന്നുള്ളത് മനസ്സിലായത് ആ സംഭവം കഴിഞ്ഞപ്പോഴാണ്. മൂപ്പർ ഓരോ ദിവസം പത്രസമ്മേളനം നടത്തും തോറും രാഹുലിന് വോട്ടിങ്ങനെ കൂടുന്ന തരത്തിലേക്കാണ്. വേറെ പ്രചരണമൊന്നും വേണ്ടി വന്നില്ല, അല്ലേ? പാലക്കാട്ടെ കോട്ട കാത്തതാരാണ് ബി ജെ പിയുടെ കൈകളിൽ നിന്ന്? അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്, നമ്മളാണ്, അല്ലേ? മഞ്ചേശ്വരത്ത് നേരിട്ട് ബി ജെ പിയോട് മത്സരിക്കുന്ന മഞ്ചേശ്വരത്ത് നേരിട്ട് ബി ജെ പിയോട് മത്സരിക്കുന്ന കാസർകോട്ട്, നിങ്ങൾ മനസ്സിലാക്കണം, നേരിട്ട് ബി ജെ പിയോട് മുഖാമുഖം മത്സരിക്കുന്ന പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ആ കർണാടകയിലെ മുഴുവൻ ഖനിലോബികളുടെ പണവും മഞ്ചേശ്വരത്ത് ഒഴുകിയിട്ടും ആ നയാ പൈസയുടെ വില കൊടുക്കാതെ ആ പണക്കെട്ടുകളെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞവരാണ് മഞ്ചേശ്വരത്തെ വോട്ടർമാർ. അവർ ലീഗിന്റെ കോണിക്ക് വോട്ട് കൊടുത്തു. വർഗീയതയെ തടയാൻ നമ്മളേ ഉള്ളൂ. ഈ നാടൊന്നിച്ചു നിൽക്കണം. ഈ നാട്ടിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു മണ്ണിന് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാത്രി നിങ്ങളെല്ലാം ആവേശപൂർവ്വം ഒരുമിച്ച് കൂടിയ രാത്രി ഒരു പുതിയ ചരിത്രത്തിൻ്റെത് കൂടിയാണ്. നിങ്ങളുടെ ഒരു ഓഫീസ് ഇവിടെ പിറന്നിരിക്കുന്നു. ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നു. ആ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നതോടൊപ്പം നമ്മൾ പൊതുജനങ്ങളോട് പറയുന്ന രാഷ്ട്രീയം വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് ഒരു പാർട്ടിയും മുന്നണിയുമേ ഉള്ളൂ എന്നുള്ളത്.
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇന്ത്യ രാജ്യം മുഴുവനും ബി ജെ പി വിചാരിച്ചതെല്ലാം താഴേക്ക് താഴേക്ക് പോവുകയാണ്. നേരത്തെ ഞാൻ കയറി വരുമ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാ കാലത്തും മോദിജി ഉണ്ടാകും എന്ന് വിചാരിക്കേണ്ട കസേരയിൽ കാലം മാറും. മുസ്ലിം സമുദായത്തിന് ലീഗ് കൊടുത്ത ഒരു കാര്യമുണ്ട്. എന്ത് കിട്ടി നിങ്ങൾക്ക് ലീഗ് കൊണ്ട് എന്ന് ആലോചിച്ചാൽ ഒരു കാര്യം കിട്ടി എന്ന് ഉറപ്പിച്ച് പറയാം, എനിക്കും നിങ്ങൾക്കും നെഞ്ചു വിരിച്ചു നിൽക്കാനുള്ള കോൺഫിഡൻസിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഞാൻ കണ്ടു പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എം എൽ എമാരുടെ ഒരു യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ ഉത്തരാഖണ്ഡിൽ പോയി. ഉത്തരാഖണ്ഡിൽ നൈനിത്താൾ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ളൊരു തടാകമുണ്ട്. ആ തടാകത്തിലേക്ക് പോകുന്ന വഴി എൻ്റെ പേരിലുള്ളൊരു സ്ഥലമുണ്ട് അവിടെ, നജീബാബാദ്. അപ്പൊ ഞാൻ പോണ വഴിക്ക് ഈ പേര് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെ നമുക്ക് നിർത്താം ചായ കുടിക്കാൻ. എൻ്റെ പേരിലൊരു സിറ്റി ഉള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങളിവിടെ നിർത്തി. എല്ലാ പാർട്ടിയിൽപ്പെട്ട എം എൽ എമാരും ഉണ്ട്. അങ്ങനെ അവിടെ ഇറങ്ങി നോക്കുമ്പോൾ അറിയാവുന്ന മുറി ഹിന്ദിയിൽ ഞാൻ ആ ചായപ്പീടിക്കാരോട് നോക്കുമ്പോൾ അവർ മുസ്ലിം കുട്ടികളാണ്. ഞാൻ അവിടുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കുമ്പോൾ ചെറിയ പള്ളിയുടെ മിനാരമുണ്ട്, കുറേ സ്ഥലത്ത് പച്ചക്കൊടിയുണ്ട്. ഞാൻ വിചാരിച്ചു നമ്മളെ കൊടിയാണ്. നോക്കുമ്പോൾ അവിടെ രണ്ട് മൂന്ന് ദർഗാ ഷെരീഫുണ്ട്, ദർഗയിലെ കൊടിയാണ്. അങ്ങനെ ഞാൻ അവരോട് കണ്ടമുറി ഹിന്ദിയിൽ ചോദിച്ചു, ഇവിടെ കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളുണ്ടോ? ഇവിടുത്തെ കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? അപ്പൊ അവരെനിക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉണർന്ന് ചിന്തിക്കണം. ആ റോഡിന്റെ രണ്ടു വശവും കണ്ണെത്താ ദൂരത്ത് കരിമ്പിൻ തോട്ടമാണ്. ആ കരിമ്പിൻ തോട്ടത്തിന്റെ ഉള്ളിൽ നിറയെ പത്തും പതിനഞ്ചും വയസ്സിന് താഴെയുള്ള കുട്ടികൾ ജോലി ചെയ്യുകയാണ്. ഞാൻ അവരോട് ചോദിച്ചു, ഏത് സമുദായമാണിവിടെ? അവർ പറഞ്ഞു, മുസ്ലിങ്ങൾ മാത്രമുള്ള സ്ഥലമാണിവിടെ. പത്തും പതിനഞ്ചും വയസ്സാകുമ്പോൾ നമ്മുടെ കുട്ടികൾ യു പി സ്കൂളും ഹൈസ്കൂളിലും യൂണിഫോം ഇട്ട്, ഷൂ ഇട്ട്, സോക്സ് ഇട്ട്, നല്ല ഉടുപ്പിട്ട് പോകുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ നമ്മൾ കാണുന്നില്ലേ? എന്നാൽ ഉത്തരാഖണ്ഡിൽ പത്ത് വയസ്സ് കഴിഞ്ഞാൽ അവരെ നേരെ വാപ്പാരും ഉമ്മാരും പിടിച്ചുകൊണ്ട് പോണത് സ്കൂളിലേക്കല്ല, കരിമ്പിൻ തോട്ടത്തിലേക്കാണ്. കണ്ണ് നിറയുന്ന കാഴ്ചയാണ്. അവിടെ ഒരു സി എച്ച് ഉണ്ടായില്ല, അവിടെ ഒരു സീതി സാഹിബ് ഉണ്ടായില്ല, അവിടെ ഒരു മുസ്ലിം ലീഗ് ഉണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, അവിടെ ഒരു മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നെങ്കിൽ ആ കരിമ്പിൻ തോട്ടത്തിൽ തളക്കപ്പെടുമായിരുന്നില്ല ആ ബാല്യം. ഞാൻ ഈയിടെ ജിദ്ദയിൽ പോയി.
അവിടെ ജിദ്ദയിലൊക്കെ ജോലി ചെയ്ത ആൾക്കാർക്കറിയാം, തൂവൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു വലിയ യൂണിവേഴ്സിറ്റി ഉണ്ട്. King Abdullah University for Science and Technology എന്നാണ് ആ യൂണിവേഴ്സിറ്റിയുടെ പേര്. അവിടെ നൂറ് രാജ്യങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരുമായി ഇന്ററാക്ട് ചെയ്യാൻ എനിക്കൊരു വലിയ അസുലഭമായ ഒരു അവസരം ഉണ്ടായി. അവിടെ ഞാൻ കുട്ടികളോട് സംസാരിക്കുന്നതിനിടയിൽ ഞാൻ അവരോട് ചോദിച്ചു, ഈ കൂട്ടത്തിൽ മലയാളികളായ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ നാലഞ്ചു പേർ കൈപൊക്കി. എനിക്ക് വലിയ സന്തോഷമായി. നൂറ് രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിനകത്ത് മലയാളി കുട്ടികളെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന കൗതുകമുണ്ടല്ലോ. ആ കൗതുകത്തോടെ ഞാൻ സന്തോഷത്തോടെ ഈ നാല് കുട്ടികളോടും ചോദിച്ചു, കുട്ടികളെ, നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാണ്? എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിക്കകത്ത് റിസർച്ച് ചെയ്യുന്ന നാല് കുട്ടികളും മലപ്പുറം ജില്ലക്കാരായിരുന്നു എന്നുള്ളതാണ്. നോക്കണേ നിങ്ങൾ, കിങ് അബ്ദുള്ള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യുന്ന മലയാളി കുട്ടികളിലെ മലപ്പുറത്തെ കുട്ടികളെ നമ്മൾ കാണുമ്പോ, ലീഗുള്ള മലപ്പുറത്തെ കുട്ടികളെ നമ്മൾ കാണുമ്പോ, ലീഗില്ലാത്ത ഉത്തർഖണ്ഡിലെ കുട്ടികളെ നമ്മൾ കാണുന്നത് കരിമ്പിൻ തോട്ടത്തിലാണെങ്കിൽ ഇതിനുണ്ടാക്കിയതാണ് മുസ്ലിം ലീഗ് എന്ന് നിങ്ങളെങ്കിലും മനസ്സിലാക്കണം. ഈ പതാക ഇവിടെ ദാ നമ്മൾ ആദരിച്ച മഹാന്മാരായിട്ടുള്ള നമ്മുടെ പൂർവ്വ സൂരികളായിട്ടുള്ള മനുഷ്യന്മാരിരിക്കുന്നു. അവരുടെ അവർക്കിന്ന് നമ്മൾ ചാർത്തിക്കൊടുത്ത ആ മാലയുണ്ടല്ലോ, അത് നമ്മൾ പുറത്തിട്ട മാല മാത്രമാണ്. അവരെന്നോ അവരുടെ ഉള്ളിൽ പേറിക്കൊണ്ട് നടക്കുന്ന ആ മാലയുടെ കരുത്തിലാണ് നമ്മൾ ഈ വിജയം മുഴുവനും നേടിയത്. ഈ പാർട്ടി കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി തളരാതെ തകരാതെ ഒരു പ്രതിസന്ധിയുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാകണം നമ്മുടെ എല്ലാം ജീവിതം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി തൃക്കളങ്ങോട്ടൂർ ഡിവിഷനിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശ്രീ എൻ എം രാജേട്ടനെ, നമ്മുടെ രാജേട്ടനെ പ്രിയപ്പെട്ട Najeeb Kanthapuram M L A ഹാരാർപ്പണം നടത്തുന്നു. അതേപോലെ ഭുവനേശ്വറിൽ വെച്ച് നടന്ന ദേശീയ അത്ലറ്റിക് മീറ്റിൽ കേരള കോച്ചായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരൻ, നമ്മുടെ പ്രവർത്തകൻ സഫ്നീദിനെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സഫ്നീദിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ ഇവിടെ വെച്ച് ഈ പരിപാടിയോടനുബന്ധിച്ച് ഒരു സപ്ലിമെന്റ് പുറപ്പെടു അതിൻ്റെ പേര് നിർദ്ദേശിക്കാൻ എല്ലാവർക്കും അവസരം നൽകിയിരുന്നു. ആ അതിൽ വിജയിയായ ഈ സിനാൻ ഒരു ഗിഫ്റ്റ് നൽകുന്നതാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സിനാനെ കൊടുക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട M L A Najeeb Kanthapuram സാറിനെയും ഏൽപ്പിച്ചു വരിക്കുന്നു. എന്താ പാട്ടോ? ഒരു പാട്ടുണ്ട് പാട്ടുണ്ട്. തങ്ങളെക്കുറിച്ച് ഒരു ചെറിയ ഗാനം ആലപിക്കുന്നതിന് റഷീദ്.